ഹേ ഗേസി ചേച്ചി രണ്ട് മാങ്ങ എടുത്ത് തോർത്തിൽ വെച്ചാൽ ഉപ്പും മുളകും ഇട്ടോട് നല്ലോടത്ത് ഇടിച്ചെന്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി. സംഭവം കണ്ടിട്ട് വായന്ന് വെള്ളം ഓർന്ന് നമുക്കും ഒന്ന് ഉണ്ടാക്കി കിട്ടാം. അപ്പോൾ കേസായിട്ട് നമ്മൾ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാങ്ങ വെച്ച് നമുക്ക് ആ ഒരു വീഡിയോ കണ്ട പോലെ ഉണ്ടാക്കി എടുത്തിട്ട് വരാം. അതിനായിട്ട് നമുക്ക് ഈ ഒരു മാങ്ങയുടെ മുകൾ ഭാഗം നമുക്ക് മുറിച്ച് മാറ്റാം. ഓക്കെ കേസി, നമ്മളൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണി നമുക്കിവിടെ വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച് രണ്ട് മാങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് മുളക് പൊടിയൊക്കെ തട്ടി കൊടുക്കാം. ഗസ്, അപ്പോൾ അതിന് മുമ്പ് ആരും ലൈക്ക് അടിക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? അല്ലേ? ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കേസിന് നമുക്ക് ഈ ഒരു മാങ്ങ കൊണ്ടുപോയി എല്ലായിടത്തും ഒന്ന് ഇടിച്ചെടുത്തിട്ട് വരാം. ഓക്കെ കേസ്, അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ കേസ്, ആ മുളക് പൊടിയൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. നമുക്കപ്പോൾ ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കേസ്, അപ്പോൾ സംഭവം വെറൈറ്റി ആയിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ് കേസ്.